നമ്മളെ നാട്ടിൽ ഒരുപാട് മനസാക്ഷിയില്ലാത്ത ആൾക്കാരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം മുമ്പ് പത്ത് മുപ്പതോളം ആൾക്കാരുടെ, ഒരുപാട് മുതലാളിമാരുടെ, അതുപോലെ തന്നെ തൊഴിലാളിമാരുടെ സ്വപ്നങ്ങളൊക്കെ നശിച്ച ഒരു ദിവസമുണ്ടായിരുന്നു കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ തീ പിടിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ സമീപത്തിലുള്ള കടകളിലുള്ള എല്ലാവരും ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു ശ്രദ്ധയിലായിരിക്കും, അത് അണയ്ക്കാൻ കഴിയുമോ, അത് മാത്രവുമല്ല നമ്മളെപ്പോലെ തന്നെ ദുരിതം അനുഭവിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തീ കെടുത്തണം എന്നുള്ള ഒരു ഇതിലായിരിക്കും. ഈ ഒരു സമയത്താണ് ഒരു സ്ത്രീ വന്നിട്ട്, പർദ്ദയൊക്കെ ഇട്ട സ്ത്രീയാണ്, മുഖമൊക്കെ മറച്ചിട്ടാണ് അവിടെ നിന്നും നബ്രാസ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ ആ ഒരു നിമിഷം കൊണ്ട് ഏകദേശം തന്നെ പതിനായിരം രൂപയ്ക്കടുത്തുള്ള സാധനങ്ങളാണ് അവർ വാരിക്കൊണ്ടുപോയത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഒരുപക്ഷെ ഈ പതിനായിരം രൂപക്കുള്ള സാധനങ്ങളെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വെറുതെ കൊടുത്തേനെ, അർഹതപ്പെട്ടവരാണെങ്കിൽ. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം അവർ അർഹതപ്പെട്ടവരല്ല. അതായത് അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു വലിയ കുടുംബത്തിലുള്ള ആള് തന്നെയാണെന്നാണ് എനിക്കറിഞ്ഞത്. ഏതായാലും പോലീസും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ അവരെയൊന്നും പേരോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും പുറത്തു വിടത്തില്ല, നമുക്കറിയാലോ. കാരണം ഇവർ ചെയ്തിരിക്കുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. അത് മാത്രവുമല്ല, ഇവർ ചെയ്തിരിക്കുന്നത് കളവ് തന്നെയാണ്. അതുകൊണ്ട് ഇവരാരാണ് എന്താണ് എന്നൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തു വിടുക തന്നെ വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എത്ര വലിയ കുടുംബമായാലും ആഭിജാത്യമുള്ള കുടുംബമായാലും ശരി, ഏ ഇനി എത്ര വലിയ കുടുംബമുള്ളതായാലും ആഭിജാത്യമുള്ള കുടുംബമായാലും ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം പുറത്തു വിടുക തന്നെ വേണം. അല്ലാതെ പുറത്തു വിടാതെ ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് ഇപ്പോഴേ അവരുടെ മക്കളുടെ അഭ്യർത്ഥന പ്രകാരമാണ് പുറത്തു വിടാത്തതെന്നും അതുമാത്രവുമല്ല അവരൊക്കെ ഉന്നതിയിലിരിക്കുന്ന ആളാണ്, പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്യിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള മനസാക്ഷി കുത്തും വേണ്ട. ഇത് പുറത്തു വിട്ട് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യുമോ, അവരെന്തെങ്കിലും ഇതാക്കുമോ എന്നൊന്നുമില്ല. കുറച്ച് ദിവസം മുമ്പ് രാമചന്ദ്ര സൂപ്പർ മാർക്കറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്, തിരുവനന്തപുരത്തെ അവിടെയുള്ള ഒരു പെൺകുട്ടി ജോലിക്കാരിയാണ്, അമ്പതിനായിരം രൂപയുടെ സാധനങ്ങളാണ് കട്ടത്. കൃത്യമായിട്ട് അവരുടെ പേരും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു, പത്രത്തിൽ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് ഇവിടെ എത്തുമ്പോൾ മാത്രം എന്തിനാണ് ഇങ്ങനെയൊരു സംഭവം? കൃത്യമായിട്ട് ഇതാണ് ഈ ഈ ഒരു സ്ത്രീയാണ്, കേസൊന്നും പിൻവലിക്കാൻ പാടില്ല, അവരെ ജയിലിലടക്കുക തന്നെ വേണം. കുറച്ച് ദിവസം മുമ്പ് ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്വല്ലറിയിൽ വെച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാത്തൊരു മാല എടുത്തിട്ട് കീശ ഈ പിന്നെ ബാഗിലാക്കിയിട്ട് പോയിരുന്നു. അതും പിടിച്ചിരുന്നു. അതും വലിയ വീട്ടുകാരാണ്, വലിയ ആൾക്കാരാണ്, വലിയ വലിയ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും. അപ്പൊ മധുവിനെ പോലെയുള്ള ആൾക്കാർക്ക് വലിയ പ്രശ്നവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കട്ടവർക്കും പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കട്ടവർക്കൊക്കെ വേറൊരു സ്ഥാനവും. ഇതാണ് എനിക്ക് എനിക്ക് ഇതിനോട് വലിയ വിയോജിപ്പ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോഷണം തന്നെയാണ്. ഇനി എന്തിൻ്റെ പേരിലായാലും ശരി അവിടെ ഒരു ന്യായീകരണമില്ല. ഇത്രയും വലിയൊരു പ്രശ്നം അവിടെ തളിപ്പറമ്പിൽ നടക്കുമ്പോഴേ ഒരുപാട് പേരുടെ ജീവനും ജീവിതവും ഒക്കെ, അതായത് അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വികലാംഗർ വരെ ജോലി ചെയ്യുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ ഓടി രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെയുള്ള നെട്ടോട്ടത്തിൽ അതിലുള്ള ജീവനക്കാരും അതുപോലെ ഉടമയടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശ്രദ്ധയിലായി പോയി. അപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് കച്ചവടം ചെയ്യാൻ കഴിയില്ലല്ലോ. ഏതായാലും ആ ഒരു സമയത്ത് എനിക്കുള്ള കച്ചവടം വേണ്ട. അത് മാത്രവുമല്ല, അവിടെ ആ ഒരു സമയത്ത് പോയിട്ട് കൃത്യമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം കല്ലുള്ള മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരെ കണ്ടുപിടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് കണ്ടുപിടിക്കുകയും ചെയ്യും, അവർക്ക് ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ അത് ഏത് ജാതിയോ മതമോ ഒന്നും നമ്മൾ നോക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും സ്വർണം കെട്ടു എന്ന് പറയുന്നുണ്ട് നമ്മൾ അയ്യപ്പന്റെ, അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ശിക്ഷിക്കുക തന്നെ വേണം. അല്ലാതെ ആഹാര സാധനം എടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മധുവിനെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ആ ഒരു ഒരു കുറച്ച് എന്താ വെച്ചാൽ വിശക്ക്, മനുഷ്യന്റെ വിശപ്പാണ്. അയാൾക്കെന്ന് പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയില്ല. അതാണ് ഇവരെടുത്തതും അപ്പോഴും ആഹാര സാധനമല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ആരും വരണ്ട. കാരണം ഇത് രണ്ടും രണ്ട് രീതിയിലാണ്. മധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് വിശന്നത് കൊണ്ട് അയാൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് വന്നു, അവർക്ക് നല്ല എന്താ പറയണ്ടേ കുറച്ച് ആസ്തിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരുടെ ബാഗൊക്കെ നോക്കിയിട്ടാണ് പിടിച്ചതെന്നാണ് പറയുന്നത്. കാരണം ബാഗ് വരെ കോസ്റ്റ്ലി ആയിരുന്നു. അങ്ങനെയൊക്കെ സി സി ടി വി നോക്കിയിട്ട് പിടിക്കണമെങ്കിൽ അവർ നല്ല വലിയ ആഭിജാത്യവും അന്തസ്സൊക്കെയുള്ള കുടുംബത്തിലായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ്, അതായത് ഇങ്ങനെ ആഭിജാത്യവും അന്തസ്സും ഒക്കെ ഉള്ള കുടുംബത്തോട് പറയണം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ മക്കളെ, പൊന്നുമക്കളെ, സി സി ടി വികളുണ്ട്. അതായത് സി സി ടി വികൾ നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇമാതിരി തോന്നിയവാസത്തിന് പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ തരം കെട്ടിക്കഴിഞ്ഞാൽ കക്കുന്ന, അല്ലെങ്കിൽ അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാണ് കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോഴും എല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോകും. ചില വിവാഹ വീടുകളിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അതായത് കുഞ്ഞുങ്ങളുടെ സ്വർണം മോഷ്ടിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിവാഹ വീട്ടിൽ നിന്ന് തന്നെ മോഷണം നടത്തി. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, വിവാഹ കഴിഞ്ഞ അന്ന് വധുവിന്റെ വധുവിന്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയ ബന്ധുവായ ഒരു സ്ത്രീയെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരാണ് വിവാഹ വീട്ടിൽ പോയിട്ട് കുഞ്ഞുങ്ങളെ വരെ അവരുടെ പാദസരങ്ങളോ അവരുടെ സ്വർണ്ണാഭരണങ്ങൾ വരെ ഇനി തരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഉണർന്നിന്റെ കാറ്റുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇവരെന്തെങ്കിലും ചെയ്യാനും മടിയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെയൊന്നും വാൺ ചെയ്ത് വിടുകയല്ല വേണ്ടത്. ഇവരൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ അടക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, നിങ്ങളുടെ മക്കളെ ശ്രദ്ധിച്ചു കൊള്ളണം. പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. അതായത് ഈ കക്കണം എന്ന് വിചാരിച്ചു വരുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ വലിയ പണക്കാരായിരിക്കാം. അതായത് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വീട്ടിലുണ്ടാവില്ല. എന്നാലും കട്ടിട്ട് തിന്നുന്നത് ഇവർക്കൊരു സുഖം തന്നെയാണ്. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്. കട്ടിട്ട് തിന്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമാണ്. എന്ത് സാധനവും സി സി ടി വി ഉണ്ട് ഇതിലൊരു വിചാരം എന്ന് പറയുന്ന ഇവർക്കില്ല. ഇന്നെന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും ഈ സാധനമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് വേണമെങ്കിലും പിടിക്കാം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ബോധം കൂടി ഇല്ലാത്ത ചില ആൾക്കാർ എന്നിട്ട് എന്തൊരു ഒരു ഉളുപ്പുമില്ലാതെ അവിടെ നിന്നും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ, അതായത് ഒരു എന്താ പറയേണ്ടത്, ഒരുപാട് പേര് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെയൊക്കെ നെഞ്ചിൽ ഈ കടാര കുത്തി ഇറക്കുന്ന പോലെയാണ് അവിടുന്ന് സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇത് ശരിക്ക് തളിപ്പറമ്പിനെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണ നാണക്കേടിന്റെ ഒരു ലെവലിൽ എത്തിച്ചേരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപകടങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഓടി വരുന്ന ആൾക്കാർ ആദ്യം തന്നെ സ്വർണവും പണവും എല്ലാം എടുത്ത് ഓടുകയാണ് ചെയ്യുക. അതിനുശേഷം വരുന്നവർ മാത്രമേ നമ്മളെ രക്ഷിക്കാൻ വരികയുള്ളൂ. ഈ രക്ഷിക്കാൻ വരുന്നവനും ആദ്യം നോക്കുന്നത് വല്ല സ്വർണമോ പണമോ ഉണ്ടോ എന്ന് തന്നെയാണ്. അതിനുശേഷം മാത്രമേ അവൻ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. അതും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു അവസ്ഥ തന്നെയാണ് thalipparamba മാർക്കറ്റിലും അന്നുണ്ടായത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിനെ തന്നെ പറയിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതും അതിൽ നിന്നും വിഭിന്നമല്ല. മലയാളികൾ മാത്രം മലയാളികളും സെയിമാണ്. അല്ലാതെ നമ്മൾ അന്യ സംസ്ഥാനത്ത് പോയിട്ടോ അന്യ ഇതിൽ പോയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മലയാളികൾ തന്നെ ഇതുപോലെ കണ്ണിച്ചോരയില്ലാത്ത മനസാക്ഷിയില്ലാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ടാകുമ്പോൾ നമ്മളെന്തിനാണ് അന്യരെ പോയിട്ട് തെറി പറയുന്നത്? അപ്പൊ അങ്ങനെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് ഇങ്ങനെയുള്ള സംഭവം അവിടെ ഉണ്ടാകരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഇവരെ പോലെയുള്ള ആൾക്കാരെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാൺ ചെയ്ത് വിടരുത്, ക്ഷമിക്കരുത്. അവരെ ക്ഷമിക്കാനേ പാടില്ല. അവരെ പിടിച്ച് ജയിലിലടിക്കുക തന്നെ വേണം. അവർക്ക് കിട്ടുന്ന ശിക്ഷകൾ കൊടുക്കണമായിരുന്നു. അല്ലാതെ പതിനായിരം രൂപയുടെ സാധനമാണ് മോഷ്ടിച്ചത്, അത് ഈ ഒരു സന്ദർഭത്തിൽ അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവർക്ക് ഭക്ഷണം കഴിക്കാനില്ലെങ്കിൽ ഭക്ഷണം എടുത്ത് കഴിച്ചോട്ടെ, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ അവരിമാതിരി തോന്നിയവാസം ചെയ്തിട്ട് പോകുമ്പോഴേ ഒരു കാര്യം ഞാൻ പറയാം, അതായത് അത് നാടിനും എല്ലാവർക്കും അതൊരു വലിയ നാണക്കേട് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംഭവം കണ്ടപ്പോൾ പല സ്ഥലത്തുനിന്നും പലതരത്തിലുള്ള കമന്റുകളും നമ്മൾ കണ്ടിരുന്നു. അതിലെന്ന് പറയുന്നത് ഇത് എവിടെയാണ്, ഏത് രാജ്യത്ത്, ഏത് നാട്ടിൽ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമന്റാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അതിശയമാണ് ഈ കണ്ണൂർ വരെ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന്. അതാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.